ഹായ് ഹലോ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അതുപോലെ തന്നെയാണ് ഈ മഷിത്തണ്ടിൻ്റെ കാര്യം. കാക്കത്തണ്ട്, മഷിത്തണ്ട്, മഷിപ്പച്ച, വെറ്റിലപ്പച്ച എന്ന പല പേരുകളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാലം ഓർമ്മപ്പെടുത്തുന്ന ഒരു ചെടി കൂടിയാണ് മഷിത്തണ്ട് ചെടി. ഇതിന് പല ഔഷധ ഗുണങ്ങളുണ്ട്. ഇതൊരു വേദനാ സംഹാരിയാണ്. നമുക്ക് കുറച്ച് മഷിത്തണ്ട് കിട്ടിയിട്ടുണ്ട്. ഇളം തണ്ട് നോക്കിയാണ് നമ്മളിത് ഒടിച്ചെടുക്കേണ്ടതായിട്ട്. നമ്മളുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ട് ഇത് കാണാൻ പറ്റും. ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണ. ഇതിൽ ചെളിയും മണ്ണും എല്ലാം തെറിച്ചിട്ടുണ്ടാവും, മഴയൊക്കെ ആണല്ലോ. നമ്മളിത് കഴുകിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടാണ് ഞാൻ ഇത് കഴുകിയെടുക്കുന്നത്. ഇത് മൂന്നാല് വട്ടം നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ തണ്ടിൽ കാണുന്ന ദാ ഈ കതിരുണ്ടല്ലോ, ഈ കതിരും നമ്മളൊന്ന് പൊട്ടിച്ച് മാറ്റണേ. മൂത്ത തണ്ട് നമ്മളിതിന് എടുക്കരുത്. ഇനി നമുക്കിത് കുനുകുനാന്നൊന്ന് അരിഞ്ഞുകൂടി എടുക്കാം. എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. എണ്ണ ചൂടായതും ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം രണ്ട് തണ്ട് കരുവേപ്പില, ചെറിയുള്ളി അരിഞ്ഞാണ്, പച്ചമുളക്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്. നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിന് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മഷിത്തണ്ടുണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഒരല്പം ചേർത്ത് കൊടുത്താൽ മതി. ഇല നമ്മൾ അധികം ഉണ്ടെന്ന് വെച്ചിട്ട് ഉപ്പ് അധികം ഇടരുത്. ഒരു ആവി കയറി വരുന്ന സമയമാകുമ്പോഴേക്കും ഇല ചുരുങ്ങി വന്നോളും. അപ്പോൾ ഉപ്പ് നമ്മൾ ഫസ്റ്റ് കുറച്ചിട്ട് കൊടുക്കാം, ആവശ്യമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി നാളികേരം ചെറുകിയത് കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇത് നമ്മൾ പെട്ടെന്ന് വേവായി കിട്ടും. നമുക്കിനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കരുത്. ഇത് വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തുള്ള വെള്ളം നമുക്കിതിലോട്ട് ഇറങ്ങിക്കോളും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മഷിത്തണ്ട് വെച്ചുള്ള തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പം മഴക്കാലമാണല്ലോ, അതുകൊണ്ട് പറമ്പിലെല്ലാം ഇത് ധാരാളം നമുക്ക് കിട്ടും. ഈ ചപ്പ് ചവറുകളൊക്കെ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലും കാണാറ്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.